ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു കലത്തപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമ്മൾ ഒരു കലത്തപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു നാഴിയിൽ 2 നാഴി പച്ചരി ഞാൻ വെള്ളത്തിലിടുന്നുണ്ട്. നന്നായി കഴുകി വെള്ളമൊഴിച്ച് 3-4-5 മണിക്കൂർ നമുക്ക് കുതിരാൻ വേണ്ടി വെക്കാം. അരി 2-3 പ്രാവശ്യം കഴുകി വെള്ളമൊഴിച്ച് കുതിരാൻ വെച്ച് ഒരു 5-6 മണിക്കൂർ, ഒരു 6 മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. കുതിരാൻ വെച്ച അരിയൊക്കെ നന്നായി കുതിർന്ന് വന്ന് ഒരു 6 മണിക്കൂറോളം കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കഴുകി അരച്ചെടുക്കാം. കഴുകി ഒരു മിക്സീന്റെ ജാറയിലേക്കിട്ട് അതിലേക്ക് 2 ഏലക്ക തൊലി കളഞ്ഞിട്ട് ഒരു നുള്ളി ജീരകം ഇട്ടിട്ടുണ്ട്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ച് ഒരു സ്പൂണ് ചോറും ഇട്ട് അരച്ചെടുക്കാം. അരി ഞാനിവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വെല്ലം ഉരുക്കാനായിട്ട് വയ്ക്കാം. ശർക്കരയൊക്കെ ഉരുകി വന്ന് ഇത് അരിച്ച് നമുക്ക് ചൂടോടുകൂടി തന്നെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കും പാട് തന്നെ മാവ് വെന്തു പോകാതെ ഇളക്കിയും കൊടുക്കണം. അപ്പോൾ നമുക്ക് മാവിലേക്ക് ഇത് അരിച്ചൊഴിക്കാം. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് വെല്ലം ഇതിനകത്തേക്ക് ഒഴിക്കുന്നത് കാണിക്കാൻ പറ്റാഞ്ഞത്.
വെള്ളമൊക്കെ ചൂടിന് നമ്മൾ ഒഴിച്ച് നന്നായി ഇളക്കി കൊടുത്ത്, വെള്ളം ചൂടോടുകൂടി ഒഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇളക്കണം, അല്ലെങ്കിൽ മാവ് ഒഴിക്കുന്ന വശം വെന്ത് പോകും. വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ നന്നായി ഇളക്കി കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക.
തേങ്ങാക്കൊത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. അതിന് ശേഷം ചെറിയുള്ളി വറുത്തെടുക്കാം.
കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്ന് ഇതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് മൂപ്പിച്ച് കോരിയെടുക്കാം. നല്ല ബ്രൗൺ കളറാകുന്നവരെ ഇളക്കി കൊടുത്ത് മൂപ്പിച്ച് കോരിയെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ കോരി മാറ്റാം. തേങ്ങാക്കൊത്തൊക്കെ കോരി മാറ്റി ഇതിലേക്ക്
ചെറിയുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക.
തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്നു. ഇനി നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാം. ഉള്ളി നല്ലോണം മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്ന് ഇത് നമുക്ക് പകുതി കോരിയെടുക്കാം.
ഇനി ഇതിന് വറുത്ത് വെച്ചേക്കണ തേങ്ങാക്കൊത്ത് പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ വല്ല ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ച് ഇളക്കി വെച്ച മാവ് ചൂടോടുകൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. മാവെല്ലാം ഒഴിച്ച് ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വറുത്ത് വെച്ചേക്കണ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 1.5-2 മിനിറ്റ്, 2 മിനിറ്റ് നമുക്കിതിനെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വേവിച്ച് ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കണം. വെയിറ്റർ ഇടണ്ട. 1.5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടിയിട്ട് ഇങ്ങനെ ആവി വരുന്നുണ്ട്, കുമളകൾ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ ലോ ഫ്ലെയിമിൽ വെക്കാം. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കലത്തപ്പം അങ്ങനെ ഇരുന്ന് വേകുന്നുണ്ട്. ഒരു 10-12 മിനിറ്റായി. ഇനിയൊരു 2 മിനിറ്റോടെ കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് നേരം തുറക്കാതെ തന്നെ വെക്കണം. 10-15 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ നമ്മൾ വേവിച്ചു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി തുറക്കാതെ 5 മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ വെക്കാം. നമുക്ക് 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. കുക്കർ നമുക്ക് തുറന്ന് നോക്കാം. അടിപൊളിയായിട്ട് നമ്മുടെ കലത്തപ്പം പൊന്തി വന്നിട്ടുണ്ട്. നല്ലോണം വിട്ട് സൈഡൊക്കെ വിട്ട് വന്നിട്ടുണ്ട് തണുത്തപ്പം. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളി കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി കലത്തപ്പമാണ്. പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അടിപൊളി ടേസ്റ്റുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. സൂപ്പറായി വന്നിട്ടുണ്ട്. നല്ല പൊന്തി നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് നോക്കാം. അങ്ങനെ നമ്മുടെ കലത്തപ്പം അടിപൊളിയായി വന്നിട്ടുണ്ട്. ആരൊക്കെ വെച്ച് സൂപ്പറായി വന്നിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലെ നല്ല ആരൊക്കെ വെച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.